നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തെ വിമർശിച്ച് വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഇട്ട ഡിവൈഎസ്പിക്ക് മുട്ടൻ പണി വരുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആലത്തൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ രാഷ്ട്രപതിയുടെ ശബരിമല ദർശനത്തെ അപമാനിച്ചും വിമർശിച്ചും കൊണ്ട് പോസ്റ്റിട്ടത്. ഇതാണ് ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ പുലിവാലായത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു വ്യക്തിക്കായി ഭക്തരെ തടയരുതെന്നും ആർക്കും VIP പരിഗണന തൊഴുകാൻ നൽകരുതെന്നും ആരെയും വാഹനത്തിൽ മല കയറ്റരുത് എന്നൊക്കെയുള്ള പല ഹൈക്കോടതി വിധികൾ കാറ്റിൽ പറത്തി പള്ളിക്കെട്ട് നേരിട്ട് മേൽശാന്തി ഏറ്റുവാങ്ങി തിരുനടയ്ക്കകത്ത് വെച്ചതും യൂണിഫോം ഇട്ട സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ 18-ാം പടി കയറിയതും പലവിധ ആചാര ലംഘനങ്ങൾ ഇന്ത്യൻ പ്രസിഡന്റും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും നടത്തിയപ്പോൾ സംഘികളും കോൺഗ്രസും ഒരുവിധ നാമജപ യാത്രകളും നടത്തിയില്ല, മാപ്രകൾ ചിലച്ചില്ല. ഇത് പിണറായി വിജയനോ ഇടതു മന്ത്രിമാരോ ആയിരുന്നെങ്കിലോ എന്താകും പുകില്? അപ്പോൾ പ്രശ്നം വിശ്വാസമോ ആചാരമോ അല്ല, എല്ലാം രാഷ്ട്രീയമാണ് എന്നായിരുന്നു പോസ്റ്റ്. ഈ സംഭവത്തിൽ ഇപ്പോൾ ഡിവൈഎസ്പിയോട് പാലക്കാട് SP വിശദീകരണം തേടിയിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ തുടർ നടപടികൾ ഉണ്ടാകും എന്നാണ് സൂചന. അതേസമയം തനിക്ക് ട്രെയിൻ യാത്രയ്ക്കിടെ വാട്സപ്പിൽ വന്ന ഒരു കുറിപ്പാണ് താൻ അബദ്ധത്തിൽ സ്റ്റാറ്റസ് ആക്കിയതെന്നൊക്കെ പറഞ്ഞ് തടിയൂരാൻ ശ്രമിക്കുകയാണ് ഡിവൈഎസ്പി. സംഗതി എന്ത് തന്നെയായാലും പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നത് ഉറപ്പാണ്. അതേസമയം ശബരിമല സന്ദർശനത്തിനെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഹെലികോപ്റ്റർ ടയർ പ്രമാടത്ത് കോൺക്രീറ്റിൽ താണുപോയ സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയൊന്നും ഇല്ല എന്നാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പറയുന്നത്. കേന്ദ്ര സർക്കാർ വിശദീകരണം ചോദിച്ചിട്ടില്ലെന്ന് ആഭ്യന്തര വകുപ്പ് അറിയിക്കുകയാണ്. ഹെലികോപ്റ്റർ യാത്രയുടെ മേൽനോട്ടം വ്യോമസേനയ്ക്കായിരുന്നുവെന്നും ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കുകയാണ്. ലാൻഡിംഗ് ഉൾപ്പെടെ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിയത് വ്യോമസേനയിലെ സാങ്കേതിക വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണെന്നും ആഭ്യന്തര വകുപ്പ് അറിയിക്കുകയാണ്. സംഭവം രാഷ്ട്രപതി ഭവനോ കേന്ദ്ര സർക്കാരോ സുരക്ഷാ വീഴ്ചയായി വിലയിരുത്തുകയോ ഇതുവരെ വിശദീകരണം ചോദിക്കുകയോ ചെയ്തിട്ടില്ലെന്നും പൊതുഭരണ വകുപ്പും DGPയും വ്യക്തമാക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇറക്കാൻ തീരുമാനിച്ചത്. രാത്രി പണി തുടങ്ങിയതോടെ രാവിലെയോടെയാണ് 3 ഹെലികോപ്റ്റർ ഇറക്കാനുള്ള സ്ഥലം കോൺക്രീറ്റ് ചെയ്തത്. രാഷ്ട്രപതി വന്നിറങ്ങിയതിന് പിന്നാലെ ഹെലികോപ്റ്ററിന്റെ ടയറുകളാകട്ടെ കോൺക്രീറ്റിൽ പുതഞ്ഞുപോയി. രാഷ്ട്രപതി ഇറങ്ങി വാഹനത്തിൽ പമ്പയിലേക്ക് പോയതിന് പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സും ചേർന്ന് ഹെലികോപ്റ്റർ തള്ളി നീക്കി. കോൺക്രീറ്റ് ഉറച്ചു പോകുന്ന സാഹചര്യം കണക്കിലെടുത്തായിരുന്നു തള്ളി മാറ്റിയതെന്നാണ് വിശദീകരണവും.